Welcome to Shahi Effect.
കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal അവർ, ഇവിടെ വന്ന് നമ്മളോട് സംസാരിച്ചിട്ട് പോയ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന പ്രിയങ്കരനായ ശ്രീ കരമന ജയൻ, സംഘടനയുടെ രക്ഷാധികാരി ശ്രീ മുഹമ്മദ് കോയ ex MLA, മറ്റ് വർഗീസേട്ടൻ, ശ്രീധരേട്ടൻ, ബാക്കി എല്ലാവരും ഈ വേദിയിലുണ്ട്. ഞാൻ മന്ത്രി കൂടി വന്നിട്ട് ഒരു അധ്യക്ഷ പ്രസംഗം നടത്താമെന്ന് നിങ്ങളോട് പറഞ്ഞു. ചില കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഉണ്ട്. അതൊന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നതിന് ഈ അവസരം വിനിയോഗിക്കേണ്ടതായിട്ട് ഉണ്ട്. ഇന്ന് നമ്മളൊരു 700 പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് പങ്കെടുക്കുന്നത്. വളരെ കുറച്ച് സമയം കൊണ്ട് കേരളത്തിലെ കരാറുകാരുടെ ഏറ്റവും വലിയ സംഘടനയായി നമ്മുടെ സംഘടനയ്ക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ മേഖലയിൽ ഒരു റഫറണ്ടം നടത്തിയാൽ KGCF അതിലേറ്റവും ഉന്നതമായ സ്ഥാനത്ത്, ഒന്നാമത്തെ സ്ഥാനത്ത് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കരാറുകാർ എടുക്കുന്ന ഏറ്റവും ഗുണകരമായിട്ടുള്ള, ഏറ്റവും സഹായകരമായിട്ടുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിച്ചു വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിക്ക്, ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് അറിയാവുന്നതാണ്. അതിൽ പ്രധാനം നമ്മുടെ ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ അതില് നമ്മുടെ ലൈസൻസ് ഫീസ് ഇവിടെ നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, 3 ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചത്. അതില് ഈ സംഘടനയിലെ ഒരു 70% വരുന്നത് സാധാരണപ്പെട്ട LSGD വിഭാഗത്തിൽ കരാറെടുക്കുന്ന കരാറുകാരാണ്. അപ്പൊ അവരെ സംബന്ധിച്ചത് താങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. അതിലൊരു സഹായം ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, ഏറ്റവും കുറഞ്ഞത് സിയും ഡിയും കാറ്റഗറിയിൽ വരുന്ന കരാറുകാരെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഒരു പുനരാലോചന നടത്തിയാൽ വളരെ ഫലപ്രദമായിരിക്കും അല്ലെങ്കിൽ ഗുണപ്രദമായിരിക്കും എന്നുള്ളത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയാണ്. കാരണം ഇതുകൊണ്ട് വലിയ സാമ്പത്തിക നേട്ടം ഗവൺമെന്റിന് ഉണ്ടാകുന്നില്ല. ചെറിയ ഒരു സാമ്പത്തിക നേട്ടമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. ചെറുകിട കരാറുകാർ, പഞ്ചായത്തുകളിലെ ചെറിയ വർക്കുകൾ 2 ലക്ഷം രൂപയ്ക്കും 5 ലക്ഷം രൂപയ്ക്കും എല്ലാം എടുക്കുന്ന കരാറുകാർ വളരെ ദയനീയമായിട്ടുള്ള സാഹചര്യം ഉണ്ട്. അത് ഒന്ന് പരിഗണിക്കപ്പെടേണ്ടതായിട്ട് ഉണ്ട്. രണ്ടാമത്, ഈ മാനുവലായിട്ട് നമുക്ക് പഞ്ചായത്തുകളിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ വർക്ക് നടത്തിയിരുന്നു. അതിപ്പോ ഈ ടെൻഡറിന്റെ പരിധിയിലാണ് വരുന്നത്. സ്വാഭാവികമായി കുറച്ച് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കും ഗവൺമെന്റ് ഈ ടെൻഡർ കൊണ്ടുവന്നത്. അതിലൊരു കാര്യം ഗവൺമെന്റ് ഒന്ന് കുറച്ച് തുകയെങ്കിലും നമുക്ക് മാനുവലായി ചെയ്യാനുള്ള ഒരു അനുവാദം അത് ഇടയ്ക്ക് ബഹുമാനപ്പെട്ട മന്ത്രി നൽകിയിരുന്നു. അതിലെന്തെങ്കിലും തുടർന്നും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുമോ? രണ്ട്, ഈ കരാറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ടെൻഡർ ആയതുകൊണ്ട് കേരളത്തിൽ എവിടെ ഇരുന്നു കൊണ്ടും ഈ ടെൻഡറിൽ പങ്കെടുക്കാം. ഒരു ബ്ലോക്കിനകത്ത്, ഒരു പഞ്ചായത്തിനകത്ത് അത്യാവശ്യം ഉപജീവന മാർഗമായി കണ്ടെത്തി ഈ കരാറുകാർ പ്രവർത്തിച്ചു വരികയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വർക്ക് കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഈ ടെൻഡർ ആണെങ്കിലും ബ്ലോക്ക് ബേസ് ചെയ്തെടുത്താൽ ഒരു 6-7 പഞ്ചായത്തുകൾ, ചിലപ്പോൾ ഒരു മുനിസിപ്പാലിറ്റിക്കകത്ത് വരുന്ന പ്രദേശം, ഈ പ്രദേശത്തെ കരാറുകാർക്ക് ഒരു മുൻഗണന ഏതെങ്കിലും വിധത്തിൽ നമുക്ക് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ഇല്ലെങ്കിൽ അവർക്ക് കരാർ കിട്ടില്ല. എവിടെന്നെങ്കിലും വരുന്ന ആളുകൾ ദൂരെ നിന്ന് കരാർ എഴുതി അവര് ഏതെങ്കിലും വിധത്തിൽ കാര്യങ്ങൾ ചെയ്തു പോകുന്ന സാഹചര്യമാണുള്ളത്. അപ്പോ ബ്ലോക്ക് ബേസ് ചെയ്ത് 6-7 ആ ബ്ലോക്കിനകത്തുള്ളവർക്ക് ആ ഈ ടെൻഡറിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ സഹായം നൽകാൻ പറ്റുമോ എന്നുള്ളത് മനുഷ്യത്വപരമായി തന്നെ നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. മറ്റൊന്ന്, ഈ റോഡുകളെല്ലാം ജൽജീവൻ മിഷന്റെ പൈപ്പ് ലൈൻ ഇടുന്നതുമായി ബന്ധപ്പെട്ട് കുഴിച്ച് ഇട്ടിരിക്കുകയാണ്. ജൽജീവൻ മിഷന്റെ വർക്ക് നടക്കുന്നില്ല. കരാറുകാരെ സംബന്ധിച്ചിടത്തോളം ഭീമമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നവും ഈ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കരാറുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നു. ഇടയ്ക്ക് ബഹുമാനപ്പെട്ട മന്ത്രി കുറെ പണം അതിന് നൽകിയിരുന്നു. പക്ഷേ എങ്കിലും ഭീമമായിട്ടുള്ള ഒരു നില അതിൽ നിൽക്കുകയാണ്. അവരുടെ പ്രശ്നമുണ്ട്. ഇലക്ട്രിക്കൽ കോൺട്രാക്ടുകാർ ഈ സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇലക്ട്രിക്കൽ കോൺട്രാക്ടുകാരെ സംബന്ധിച്ചിടത്തോളം 2 കോടി രൂപ വരെ വരുന്ന വർക്കുകൾക്ക് മാത്രമാണ് അവർക്ക് അതിനകത്ത് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അവർ ലൈസൻസ് എടുത്ത്, അവര് ഡിപ്ലോമ എടുത്ത് ഉപജീവന മാർഗമായി കണ്ടെത്തിയിരിക്കുന്നതാണ്. 5 ലക്ഷം 2 ലക്ഷം രൂപ കഴിഞ്ഞാൽ പിന്നെ അത് കരാറുകാരന്, എടുക്കുന്ന കരാറുകാരന് തന്നെ ചെയ്യുന്ന സാഹചര്യമാണ് ഉള്ളത്.
2 കോടിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കോൺട്രാക്ടർ തന്നെ എടുക്കുന്ന, അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണ് ആ ഒരു കോമ്പോസിറ്റ്. ആ ഒരു സാഹചര്യത്തിൽ ഒരു 5 കോടി രൂപയായിട്ട് അത് ഉയർത്തിയാൽ ഈ ലൈസൻസ് ഉള്ള ഇലക്ട്രിക്കൽ കോൺട്രാക്ടറുകാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഗുണപ്രദമാകും. മറ്റൊന്ന്, ഈ സംഘടനയുടെ ഒരു പ്രത്യേകത, ഈ സംഘടനയുടെ അംഗങ്ങളായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവര് മരണപ്പെട്ടാൽ ഒരു തുക സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിന്റെ ഭാഗമായി ഈ കേരളത്തിൽ മറ്റൊരു സംഘടനയും നൽകാത്ത നിലയിൽ അവർക്ക് 5 ലക്ഷം രൂപ കുടുംബ സഹായം, മരണാനന്തരം ആ കുടുംബത്തിന് സഹായമായി നൽകുന്ന സംവിധാനമുള്ളത് നമ്മുടെ ഈ സംഘടനയ്ക്ക് മാത്രമാണ്. ആ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിന്റെ ഭാഗമായി ഇതുവരെ 78 കരാറുകാർ മരണപ്പെടുകയും അവർക്ക് 5 ലക്ഷം രൂപ വീതം സോഷ്യൽ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് നൽകുകയും ചെയ്തു. ഇപ്പോ ആ 5 ലക്ഷം എന്നുള്ളത് 7.5 ലക്ഷമായിട്ട് സോഷ്യൽ സെക്യൂരിറ്റി സ്കീം ഈ സംഘടന അതിന്റെ തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഗവൺമെന്റ് ഒരു തവണ നമുക്കൊരു സഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയിരുന്നു. അത് ഇടയ്ക്ക് വെച്ച് പിന്നെ നിന്നൊരൊറ്റ തവണ നമ്മുടെ ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിനെ സഹായിക്കുന്നതിന് വേണ്ടി ഏറ്റവും ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഒരു കരാറുകാരൻ മരിച്ചാൽ വേറെ എങ്ങും പണം കിട്ടില്ല. അത് ഈ സംഘടന തന്നെ കൊടുക്കുകയാണ്, 5 ലക്ഷം രൂപ വെച്ച് കൊടുക്കുകയാണ്. ഈ വർഷം മുതൽ അത് 7.5 ലക്ഷം രൂപയായിട്ട് വർദ്ധിക്കുകയാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിന് ഗവൺമെന്റ് ഒരു സഹായം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അത് ഒരു ഇടയ്ക്ക് വെച്ച് അത് പറ്റാതെ പോയി. ബഹുമാനപ്പെട്ട മന്ത്രി അക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്, സംഘടനാ നേതാക്കന്മാരുമായി സംസാരിച്ചിട്ടുണ്ട്. ആ നിലയിലെല്ലാം നമുക്ക് ഒരു സഹായം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകണം എന്നുകൂടി അവസരത്തിൽ അഭ്യർത്ഥിച്ച്, പറയാൻ ധാരാളം കാര്യങ്ങളുണ്ട്, പക്ഷെ ഞാനതൊന്നും ഇപ്പൊ അദ്ദേഹത്തോട് പറയുന്നില്ല. നമ്മുടെ കാര്യങ്ങളിൽ പോസിറ്റീവായ ഒരു നിലപാട് എപ്പോഴും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും PWD വകുപ്പ് മന്ത്രിയുമായി കൂട്ടായിരുന്ന ചർച്ചകളിലെല്ലാം നമ്മളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിനും സഹായിക്കുന്നതിനും ഒരു നല്ല നിലപാട് ധനകാര്യ വകുപ്പ് മന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. തുടർന്നും ഈ സംഘടന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയായിട്ട് വളർന്നു കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സംഘടനയായി മാറിക്കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ ഞങ്ങളെ ഒന്ന് സഹായിച്ചു നിർത്താൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കഴിയും. ആ നിലയിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.